ഗ്യാസ് വിലവർധനവിൽ പ്രതിഷേധിച്ച് ചെറുപുഴയിൽ അടുപ്പുകൂട്ടി സമരം സംഘടിപ്പിച്ചു. K S K T U വനിതാ സബ് കമ്മിറ്റിയാണ് സമരം നടത്തിയത്. പ്രതിഷേധം K S K T U ജില്ലാ കമ്മിറ്റി അംഗം ആർ കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പി പി രാജൻ അധ്യക്ഷനായി. Area joint secretary Kunhikrishnan, Rajesh Kollada, M B Lakshmi, Radha Madhu, Padmakshi, K Aneesh, Naseera Ismail എന്നിവർ സംസാരിച്ചു.
മുമ്പാണ് കെ- ഈ കെ- ഇന്ത്യ രാജ്യത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമുക്കറിയാം, നമ്മുടെ സാധാരണ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന, ഈ തൊഴിൽ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യം എന്ന നിലയിൽ നമ്മുടെ എല്ലാ സഹോദരിമാരുമാണ് ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള തൊ- തൊഴിലുറപ്പ് പോലും ഇല്ലാതാക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റായി മാറുകയാണ്. ഇതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ ആളുകൾക്കും നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കണമെങ്കിൽ രണ്ടേ മുക്കാൽ ലക്ഷം കോടി ഉറുപ്പിക വേണം ഒരു വർഷം. എന്നാൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ വെച്ചിട്ടുള്ളത് എൺപത്താറായിരം കോടി ഉറുപ്പികയാണ്. ഈ എൺപത്താറായിരം കോടി ഉറുപ്പിക കൊണ്ട് നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ സാധിക്കില്ല. കേവലം ഒരു ശരാശരി എടുത്താൽ നാൽപ്പത് ദിവസത്തെ തൊഴിൽ മാത്രമേ കൊടുക്കാൻ വേണ്ടി സാധിക്കൂ. ഈ നിലയിൽ സാധാരണക്കാരന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്റായി ഇന്ത്യയിലെ ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്, ഭീമയുടെ സംശുദ്ധി.